ഹലോ, ഇന്ന് ഞാൻ എൻ്റെ വീട്ടിൻ്റെ പിറകിൽ നല്ലൊരു ഭംഗിയുള്ള സ്ഥലമാണ് കേട്ടോ. ഒരു ചെറിയ സ്ഥലമാണ്, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഞാൻ കുട്ടികളും ചേച്ചിയും കൂടെ അങ്ങോട്ട് പോവുകയാണ്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാ അങ്ങോട്ടേക്കുള്ള വഴി കുറച്ച് ദുർഘടം പിടിച്ചതാണ് ഗൈസ്. കണ്ടോ, ഇറങ്ങണം, കൈയൊക്കെ പിടിച്ച് ഇറങ്ങണം. നടക്ക് നടക്ക്. ഇതാ ഇവിടെ ഒരു പശുവിനൊക്കെ കെട്ടിയിട്ടുണ്ട്. പശു അല്ല ഇത്, പോത്ത് പോത്ത് പോത്താണ്. കുഞ്ഞുവിന് പേടിയായി കേട്ടോ. ഇല്ലടാ, അത് കയറ് നീളം കുറവാ, അത് വരൂല വരൂല. പടച്ചോനേ, അത് വരുന്നത് വരുന്നത്. ചേച്ചി അതിഭയങ്കരമായിട്ട് പശുവിനെ ആട്ടിക്കൊണ്ടിരിക്കുന്ന. നിങ്ങൾക്ക് ഭാഗ്യമുണ്ടെങ്കിൽ നല്ലൊരു സീൻ കൂടി ഇപ്പൊ കിട്ടുന്നതായിരിക്കും. ഞങ്ങളെല്ലാവരും കൂടെ അവിടെ നിന്ന് ഓടുന്നൊരു സീൻ. മറ്റൊരാളവിടെ ലോക്കായി. ആ ഗ്യാപ്പിൽ ഞങ്ങളിങ്ങോട്ട് പോരുകയാണ്. എന്താണെന്നറിയില്ല, ഒന്നും ചെയ്യില്ല എന്നറിയില്ല, അറിയാമെങ്കിലും ഒരു ഭയം. കാലൊക്കെ നനയ്ക്കേണ്ടി വരും കേട്ടോ. നമ്മളീ പോകുന്ന വഴിക്കൊക്കെ ഈ പൂവുണ്ട് കേട്ടോ. പൂവിൻ്റെ പേരെന്താന്ന് എനിക്കറിയില്ല, പക്ഷെ നല്ല ഭംഗിയാണ് കാണാൻ. ഇവിടെ എല്ലായിടത്തും ഉണ്ട് കേട്ടോ അത്. ഇനി ഇവിടെ ഒരു തോടുണ്ട് കേട്ടോ, അതും കൂടി കാണിച്ചു തരാം. ഇവിടെ കണ്ടോ തെങ്ങൊക്കെ വീണ് കിടക്കുന്ന, നല്ല രസമല്ലേ ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയ. ഇങ്ങനെ തെങ്ങ് വീണ് കിടക്കുന്ന ഭംഗിയാണല്ലേ ഈ പച്ചപ്പില്. ഇവിടെ കണ്ടോ നിറയെ പൂക്കളാണ് കേട്ടോ, നിറയെ പൂക്കളായല്ലോ. ഇതിന്റെ പേരെന്താന്ന് എനിക്കറിയില്ലേ, അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് പറയണേ. ഇനി നമ്മൾ കാണാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ കാണിച്ചു തരാം. ഈ തോടിനപ്പുറം കടക്കണമെങ്കിൽ ദാ ഒരു 3 പോസ്റ്റ് ഇവിടെ ഇട്ടിട്ടുണ്ട്. അതൊരു ടാസ്ക്കാണ് ഗൈസ്, ഇതിലൂടെ കടക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്തൊരു പരിപാടിയാണത്.
കുഞ്ഞൂസ് കേറണ്ട.
പണ്ടൊക്കെ ഞാനും ചേച്ചിയും കൂടെ ഇവിടെ കുളിക്കാൻ വന്നിരുന്നു കേട്ടോ, കുറച്ച് കാലം മുൻപ്. ഇപ്പോൾ വരാറില്ല. ഇപ്പോൾ ഇവിടെ ഒരു പ്രൈവസി ഇഷ്യൂ ഉണ്ട്. കാരണം ഇപ്പുറത്ത് കുറച്ച് മരങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊന്നും ഇല്ല ഇപ്പം.
മരങ്ങളൊന്നുമില്ല.
പിന്നെ അപ്പുറത്തൊക്കെ ഓരോ പണികൾ.
ഓഡിറ്റോറിയം വരുന്നുണ്ടെന്ന് പറഞ്ഞു കേൾക്കുന്നുണ്ട് ഇവിടെ.
ഇവിടെ
ഈ ഒരു സ്പേസിൽ, ഈ ഒരു സ്പേസിൽ ഓഡിറ്റോറിയം വരുന്നുണ്ട്. അപ്പം അവിടെയൊക്കെ വൃത്തിയാക്കിയത് കൊണ്ട് നമുക്കിപ്പോൾ കുളിക്കാനൊന്നും വരാൻ പറ്റില്ല കണ്ടോ.
വെള്ളമുണ്ടല്ലേ? എനിക്ക് വെയില്.
ഇപ്പോഴൊന്നുമല്ല കേട്ടോ, കുറച്ച് കാലം മുമ്പായിരുന്നു. ഇതിങ്ങനെ പോവും, ഇതിങ്ങനെ പോയിട്ട് നേരെ കനോലി കനാലിലേക്കാണ് പോകുന്നത്.
ഉം.
അവിടുന്ന് നേരെ അറബിക്കടലിലേക്ക്. കുറച്ച് നാളെ മുമ്പ് ഇവിടെ നിറയെ വെള്ളമായിരുന്നു കേട്ടോ. നല്ലൊരു മഴ, ഒരു 3-4 വർഷം മുമ്പ് നല്ല മഴ പെയ്ത സമയത്ത് ഈ ആ തോടൊക്കെ നിറഞ്ഞ് ഇവിടെ നിറയെ വെള്ളമായിരുന്നു.
കൊച്ചേ.
ഇവിടെയൊക്കെ നല്ല അരയ്ക്കൊപ്പം വെള്ളമായിരുന്നു. അങ്ങനെ ഒരു സമയം ഉണ്ടായിരുന്നു. ഇപ്രാവശ്യമൊന്നും അങ്ങനെ മഴ പെയ്തിട്ടില്ല. അതുകൊണ്ട് ഇവിടേക്ക് ഇങ്ങനെ കിടക്കുന്നു. ഇനി എന്താവും അവസ്ഥ എന്നുള്ളത് പറയാൻ പറ്റില്ല. ചേച്ചിയും കുട്ടുവാണത്. ഒന്ന് മഴ നിന്നപ്പോൾ തന്നെ ചൂടായില്ലേ ചെറുതായിട്ട്. മറ്റാള് വെള്ളത്തിലിറങ്ങിയിരിക്കുകയാണ് കേട്ടോ. ചൂട് കാരണമായിരിക്കും. അപ്പോൾ ഞാൻ തിരിഞ്ഞു നടക്കുകയാണ് ഗൈസ്. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye.